എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് പോകുന്നത് Thiruvananthapuram ത്തുള്ള Kuthiramalika പാലസിലേക്കാണ് കേട്ടോ. അവിടെ ഒരു ആർട്ട് ഗാലറിയും കൂടെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെയാണ് നമ്മളിന്ന് പോകുന്നത്. അപ്പോൾ നമ്മളവിടെ എത്തി, ടിക്കറ്റൊക്കെ എടുത്തു. ടിക്കറ്റൊക്കെ എടുത്തിട്ട് നമ്മൾ ആർട്ട് ഗാലറിയിലോട്ട് പോവുകയാണ് ആദ്യമായിട്ട്. അത് കഴിഞ്ഞതിന് ശേഷം ചിത്രാലയം എന്നാണ് അവരതിന് പേരിട്ടിരിക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം കുതിരമാളികയിൽ കൂടെ നമുക്ക് പുറത്തിറങ്ങാം. അങ്ങനെയാണ് എന്താ പറയുക, അവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത് അങ്ങനെയാണ്. അപ്പോൾ ഞങ്ങൾ ചെന്നിട്ട് അവിടെ ഈ മരമൊക്കെ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല വെയിലായിരുന്നു. നല്ല വെയിൽ നന്നായിട്ട് ഉദിച്ച് നിൽക്കുമ്പോഴാണ് ഞങ്ങളവിടെ എത്തിയത്. അപ്പം എല്ലാവർക്കും വെള്ളം കുടിക്കണം എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു കഫറ്റേരിയ ഒക്കെ ഉണ്ട്. അപ്പം നമ്മളവിടെ ഒരു കഫറ്റേരിയയിൽ പോയി എല്ലാവരും വെള്ളമൊക്കെ കുടിച്ചു. അതിന് ശേഷമാണ് നമ്മൾ ആർട്ട് ഗാലറിയിലേക്ക് പോകുന്നത്. അപ്പോൾ നമ്മളതങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ Swathithirunal BalaramaVarma മഹാരാജാവാണ് ഈ ഒരു കൊട്ടാരം പണി കഴിപ്പിച്ചിട്ടുള്ളത്. ഇതൊരു നാലുകെട്ട് സ്റ്റൈലിലുള്ള എന്താ പറയുക, കേരളീയമായിട്ടുള്ള വാസ്തുശില്പകലയിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു കെട്ടിടമാണ്. ഇരു നിലകളിലായിട്ടാണ് ഈ ഒരു കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്. നാലുകെട്ട് സ്റ്റൈലിലാണ് ഈ ഒരു കെട്ടിടമുള്ളത്. തേക്ക്, ഈട്ടി, മാർബിള്, കരിങ്കല്ല് തുടങ്ങിയിട്ടുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള നിർമ്മാണ വസ്തുക്കൾ ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു കൊട്ടാരം പണി കഴിപ്പിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഓരോ മുറി പതിനാറ് മുറികളാണ് ഇതിനുള്ളത്. ഈ പതിനാറ് മുറികളും വ്യത്യസ്ത രീതിയിലാണ് പണി കഴിപ്പിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഓരോന്നിൻ്റെയും റൂഫുകൾ വ്യത്യസ്തങ്ങളായിട്ടുള്ള കൊത്തുപണികളാണ് ഉള്ളത്. നിങ്ങളവിടെ വിസിറ്റ് ചെയ്യുന്ന സമയത്ത് റൂഫുകൾ നോക്കിയാൽ കാണാം. അതുപോലെ മുറികളും വ്യത്യസ്ത രീതികളിലാണ് പണി കഴിപ്പിച്ചിട്ടുള്ളത്. നൂറ്റി ഇരുപത്തിരണ്ട് കുതിര മുഖങ്ങളുടെ ശില്പങ്ങൾ ചാർത്തിയിട്ടുള്ളതാണ് ഇതിൻ്റെ കഴുക്കോലുകൾ. അതുകൊണ്ടാണ് ഇതിന് കുതിരമാളിക എന്ന് പേര് വന്നത്. ഇപ്പോൾ മ്യൂസിയമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു കൊട്ടാരത്തിൽ ഒരുപാട് അമൂല്യ വസ്തുക്കൾ പ്രദർശനത്തിനായിട്ട് വെച്ചിട്ടുണ്ട്. ബെൽജിയം കണ്ണാടികൾ, അതുപോലെ കഥകളി രൂപങ്ങൾ, അന്നത്തെ പലതരത്തിലുള്ള മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ്, മഹാരാജാവ് ഉപയോഗിച്ചിരുന്ന, സ്വാതി തിരുനാൾ മഹാരാജാവ് ഉപയോഗിച്ചിരുന്ന മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സ്, ഇങ്ങനെ ഒരുപാട് അമൂല്യമായിട്ടുള്ള സാധനങ്ങളവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ അതിസമ്പന്നമായിട്ടുള്ള രാജകീയ ഭരണകാലത്തിൻ്റെ പ്രൗഢി ശരിക്കും വിളിച്ചോതുന്ന രീതിയിലുള്ള ഒരു കൊട്ടാരമാണ് ഇത്. ഇതിൻ്റെ ഫ്ലോറ് പഴയ രീതിയിൽ ഉള്ള ഫ്ലോറാണ്. ചിരട്ടക്കരിയും മറ്റും ഉപയോഗിച്ച് നിർമ്മിച്ചിട്ടുള്ളതാണ് ഇതിൻ്റെ ഫ്ലോറിങ്. കൊട്ടാരത്തിനോട് ചേർന്നിട്ടുള്ള നവരാത്രി മണ്ഡപത്തിലാണ് എല്ലാ വർഷവും നവരാത്രി സംഗീതോത്സവം നടത്തുന്നത്. സ്വാതി തിരുനാളിൻ്റെ ഒമ്പത് കീർത്തനങ്ങളും പ്രസിദ്ധമായിട്ടുള്ള ഒമ്പത് കീർത്തനങ്ങൾ ഒമ്പത് ദിവസങ്ങളിലായിട്ട് അവിടെ അവതരിപ്പിക്കാറുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അവിടെ അരങ്ങേറ്റത്തിനും ഒക്കെയായിട്ട് കലാകാരന്മാർ ധാരാളമായിട്ട് ഇപ്പോഴും എത്തുന്നുണ്ട്. അപ്പോൾ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഏറ്റവും അടുത്തായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇതിന് Puthenmalika എന്നും ഒരു പേരുണ്ട്. അപ്പോൾ ഇതൊരു ചരിത്ര മ്യൂസിയം കൂടിയാണ്. അപ്പോൾ Thiruvananthapuram ത്ത് വരുമ്പോൾ എന്തായാലും നിർബന്ധമായിട്ട് കാണേണ്ട ഒരു സ്ഥലമാണ് ഈ ഒരു കുതിരമാളിക. അപ്പോൾ ഞങ്ങൾ ഈ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ അതിന് ശേഷം നമുക്ക് വേറെയും ഡെസ്റ്റിനേഷൻസിൽ പോകാനുണ്ട്. ഉള്ളിലേക്ക് ഫോട്ടോഗ്രാഫി അലൗഡല്ല. അതിന് ടിക്കറ്റ് വേറെ എടുക്കണം എന്ന് പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് നമ്മൾ ഉള്ളിലത്തെ ഫോട്ടോസൊന്നും കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ചെരുപ്പ്, അതുപോലെ ക്യാമറ, അങ്ങനെയുള്ളതൊക്കെ നമ്മൾ ഒന്നും പുറത്തെടുക്കാൻ പറ്റില്ല, നമ്മളതവിടെ വെക്കണം. അതാണ്. അപ്പോൾ ചെരുപ്പൊക്കെ നമ്മൾ പുറത്ത് വെച്ചു. ഉള്ളിലേക്ക് പോകുമ്പോൾ നമ്മൾ ക്യാമറ ഉപയോഗിക്കാൻ പാടില്ല, അതാണ്. പുറത്ത് നമുക്ക് ഫോട്ടോ എടുക്കാം, അതിനുള്ള ടിക്കറ്റ് നമ്മൾ എടുത്തിരുന്നു. അപ്പോൾ അത് പുറത്ത് മാത്രമേ എടുക്കാൻ പറ്റൂ എന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെ ഉള്ളിലത്തെ ഒന്നും നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. ഇതൊക്കെ വരാന്തകളാണ് കേട്ടോ. അപ്പോൾ ഈ വരാന്തയിലൂടെ നടന്ന് വേണം നമ്മൾ ഉള്ളിലേക്ക് പ്രവേശിക്കുന്ന സ്ഥലത്തെത്താൻ. അപ്പോൾ കുറേ ദൂരം നടക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഫോട്ടോസും കൂടെ ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് കുതിരമാളിക കേട്ടോ, കണ്ടോ? അതിൻ്റെ കഴുക്കോലൊക്കെ സൂക്ഷ്മമായിട്ട് നിങ്ങൾക്ക് ഒന്ന് എൻലാർജ് ചെയ്ത് നോക്കിയാൽ കാണാം. കുതിരയുടെ എന്താ പറയുക, കുതിരയുടെ രൂപത്തിലാണ് അതിൻ്റെ കഴുക്കോലുകളൊക്കെ ഉള്ളത്. റൂഫ് താങ്ങുന്ന സാധനം, അതാണ് കഴുക്കോലെന്ന് പറയുന്നത്. അപ്പം എല്ലാവർക്കും മനസ്സിലാവുമോ എന്നറിയില്ല, എങ്കിലും ഇപ്പോഴത്തെ ജനറേഷൻ അറിയുമോ എന്നറിയില്ല. കഴുക്കോലെന്ന് പറയുന്നത് അതാണ്. അപ്പോൾ കുതിരയുടെ ആകൃതിയിലാണ് ആ ഒരു കഴുക്കോലുള്ളത്. മരത്തിൽ കൊത്തിവെച്ച കുതിരകൾ ആണ്. അപ്പോൾ പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. പുറത്ത് നിന്ന് നമുക്ക് ഫോട്ടോസ് എടുക്കാമായിരുന്നു. അതുകൊണ്ട് നമ്മൾ പുറത്ത് നിന്ന് ഫോട്ടോസൊക്കെ എടുത്തു. അതിനുള്ള ടിക്കറ്റ് മാത്രമേ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ.
അപ്പോൾ അതിന് ശേഷം നമ്മൾ അടുത്ത ഡെസ്റ്റിനേഷൻസിലേക്ക് പോകാനുള്ള ഒരുക്കമായി. അങ്ങനെ നല്ല രസമായിരുന്നു. കുറേ കാര്യങ്ങൾ നമ്മളവിടെ കണ്ടു കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. അപ്പോൾ കുറച്ച് ഫോട്ടോസും കൂടെ ഞാൻ കൊടുത്തിട്ടുണ്ട് ഇതിനകത്ത്. അപ്പോൾ ഇനി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റ് ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.